Hello traders, good morning. ഇന്ന് ഏപ്രിൽ 7 തിങ്കളാഴ്ച ദിവസം. അപ്പം നമുക്കറിയാം ഗ്ലോബലി ഒരു മാസീവ് സെൽ ഓഫ് നടക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് തിങ്കളാഴ്ച ദിവസം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് അപ്പം നമുക്കിപ്പം ഗിഫ്റ്റ് Nifty യുടെ ഇപ്പോഴത്തെ ഒരു അതായത് മാർക്കറ്റ് ഇപ്പം ഈ സമയം 8:30, ഇപ്പം ഈ ഒരു സമയത്ത് ഗിഫ്റ്റ് Nifty യിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 860 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് Nifty യിൽ ഇന്നിപ്പം ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഇന്ന് കഴിവതും ഓപ്പണിങ്ങിൽ അല്ലെങ്കിൽ ഇന്ന് ട്രേഡിങ്ങിൽ നിന്നും കഴിവതും വിട്ടു നിൽക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ ഇന്നത്തെ ദിവസം മാർക്കറ്റിൽ എന്താണ് എന്തുമാത്രം ഇപ്പം ഇത്രയും പോയിന്റ്സ് ഒക്കെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല ഗ്യാപ് ഡൗൺ. അങ്ങനെ ആണെങ്കിൽ, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ യാതൊരു കാരണവശാലും നിങ്ങൾ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ പോകുന്ന പോലെ താഴ്ന്ന് പുട്ട് മേടിക്കുക അല്ലെങ്കിൽ കോള് മേടിക്കുക അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ദയവായിട്ട് ഇന്ന് മാർക്കറ്റിനെ വാച്ച് ചെയ്യുക. ഇത്രയും വലിയൊരു ഹ്യൂജ് ഗ്യാപ് ഡൗൺ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഒരു ഭയങ്കര വോളറ്റൈലിറ്റി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് ഇന്ന് ഇത്രയും വലിയൊരു ഹ്യൂജ് ഗ്യാപ് ഡൗൺ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഇന്ന് ട്രേഡ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ മാർക്കറ്റിൽ നിങ്ങൾ വാച്ച് ചെയ്യുക, ക്ലോസ്ലി വാച്ച് ചെയ്യുക. Okay, thank you.